കന്നി രാശിക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? അപ്പോൾ ഒൻപത് ഗ്രഹങ്ങളിൽ വെച്ചിട്ട് വ്യാഴത്തിന് മാത്രമാണ് ഏത് ഒരു സ്ഥിതിയിലിരുന്നാലും നന്മകൾ ചെയ്യുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉള്ളത്. അപ്പോൾ അദ്ദേഹം എല്ലാവർക്കും തന്നെ ഏത് ഒരു ഗ്രഹങ്ങളുടേതായ രീതിയിൽ മോശം അവസ്ഥയിലുണ്ടായിരുന്നാലും അദ്ദേഹത്തിനാൽ കഴിയുന്ന സഹായങ്ങൾ ഒക്കെ ഈ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നൊരു സാഹചര്യമാണ് എപ്പോഴും ഉള്ളത്. നിലവിൽ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് ഇപ്പോൾ ഉള്ള വ്യാഴത്തിൻ്റേതായ സ്ഥിതി കണക്കെടുക്കുമ്പോൾ അദ്ദേഹം അഞ്ച്, ഏഴ്, ഒൻപത് എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടിയാണ് പതിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങൾക്കൊക്കെ സാധാരണഗതിയിൽ ഏഴാം ഭാവത്തിലേക്ക് ഒരു ദൃഷ്ടിയുണ്ട്. എന്നാൽ വ്യാഴത്തിന് മാത്രമാണ് രണ്ട് ദൃഷ്ടികൾ അധികമായിട്ട് വരിക എന്നുള്ളത്. അതാണ് അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും. അപ്പോൾ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിലേക്ക് പതിക്കുന്നത് കൊണ്ട് തന്നെ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മിഥുനം രാശിയിലിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവമായിട്ട് തുലാം രാശിക്കും ഏഴാം ഭാവമായിട്ട് ധനു രാശിയായ സ്വന്തം വീട്ടിലേക്കും ഒൻപതാം ഭാവമായി കുംഭം രാശിയിലുമൊക്കെയാണ് ദൃഷ്ടി പതിക്കുന്നത്. അപ്പോൾ കന്നി രാശിക്കാർക്ക് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടേതായ രണ്ടാം ഭാവമായിട്ടാണ് വരുന്നത്. കുടുംബസ്ഥാനം, ധനസ്ഥാനം, വാക്കുസ്ഥാനം എന്നിങ്ങനെയുള്ള ഇടമാണ് നിങ്ങളുടേതായ രാശിക്ക് അഞ്ചാം ഭാവത്തിനെ കണക്കാക്കപ്പെടുക. അതുപോലെ തന്നെ അടുത്തത് ഈ ഏഴാം ഭാവമായിട്ട് വരുന്നത് നിങ്ങളുടേതായ നാലാം ഭാവമാണ്. വണ്ടി, വാഹനം, വീട് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിക്കുന്ന ഇടമാണ് നാലാം ഭാവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടേതായ കന്നിരാശിക്കാരുടേതായ ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ആറാം ഭാവം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഋണ രോഗ ശത്രു സ്ഥാനമാണ്. അപ്പോൾ കടബാധ്യതകളുടെയും രോഗങ്ങളുടേതും അതുപോലെ തന്നെ ശത്രുക്കളുടേതുമായ സ്ഥാനമാണ് ആറാം ഭാവമായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായിട്ടല്ല, ഒരു ഒരു എട്ട് പത്ത് വർഷക്കാലം കൊണ്ട് തന്നെ വളരെയധികം ദുഃഖാവസ്ഥകളിലൊക്കെ ആയി വളരെ സ്ട്രഗിൾ ചെയ്ത് മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ വ്യാഴത്തിൻ്റെതായ ഒരു നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ കണക്ക് വെച്ചിട്ട് ധനസ്ഥാനം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് തൊഴിൽപരമായി ഉണ്ടായിരുന്ന ഇടങ്ങളിലൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് അതായത് ചിലർക്ക് നല്ല ജോലിയിലൊക്കെ ഇരിക്കുമ്പോൾ ഡീ പ്രൊമോട്ടഡൊക്കെ ആയി വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ തന്നെക്കാളും താഴ്ന്ന വ്യക്തികൾ ഉയർന്ന പ്രൊമോഷൻ നേടി മുന്നിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായിരുന്നിരിക്കും. അതേപോലെ തൊഴിൽ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള മന്ദഗതി ഉണ്ടായിരുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഈ വരുന്ന കാലഘട്ടം അടുത്ത ജൂൺ വരെ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ്. അതായത് എടുക്കുന്ന പ്രയത്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് മുന്നേറ്റം ലഭിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പ് തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, അവർ കൊടുക്കുന്ന ആ ഒരു അധ്വാനത്തിനായിട്ടുള്ള പണം കൃത്യസമയത്തിൽ വന്നെത്തുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഒരല്പം സ്ഥാപനത്തിനൊക്കെ കുറച്ച് വിപുലീകരണമൊക്കെ നടത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു കാലഘട്ടത്തിൽ അനുകൂലമായി ധനം നിങ്ങൾ കേൾക്കുന്നിടത്ത് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പണം മുടക്കുന്ന കാര്യങ്ങളിലൊക്കെയും നിങ്ങൾ വളരെയേറെ ജാഗ്രതയും പുലർത്തണം. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ പതിനായിരം രൂപ മുടക്കി ഒരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ പതിനായിരം കടം വാങ്ങി ചെയ്താൽ അത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഉള്ളതിൽ നിന്നും ഒരല്പം അല്പമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ചോദിച്ചാൽ കിട്ടുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾക്ക് പണം ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത്യാവശ്യങ്ങൾക്ക് പലരും വളരെയധികം കുടുംബ പ്രാരാബ്ദങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയിരുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ പണം അറിയാത്ത ആരുടെ കയ്യിലും നിങ്ങൾ കൊടുക്കുവാൻ പാടുള്ളതുമല്ലാത്ത ഒരു സാഹചര്യം കൂടി ആയി വരും. സമ്പത്ത് പരമായ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ കുടുംബപരമായ രീതിയിലുള്ള അന്തരീക്ഷങ്ങളിലൊക്കെ കലുഷിതമായ ഒരു സാഹചര്യം തന്നെയായിരുന്നിരിക്കും. അപ്പോൾ ആ ഒരു അന്തരീക്ഷമൊക്കെ മാറി കുടുംബ അന്തരീക്ഷത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഒരു നല്ല രീതിയിലുള്ള ഒരു അടുപ്പം, ഇഴയടുപ്പമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുടുംബത്തിൽ ഒരു സന്തോഷം നിഴലിക്കുന്ന ഒരു സാഹചര്യം അവിടെ വരും. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നിലേക്ക് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി സ്വഭാവഗതികളിലും കൂടി നമ്മൾ മാറ്റം വരുത്തുമ്പോൾ മാത്രമാണ് കുടുംബ അന്തരീക്ഷം നല്ല രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുക. ഇപ്പോൾ കുട്ടികളുടേതായ പഠന ചിലവൊക്കെ വരുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പണമൊക്കെയും ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ പണമില്ല, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കേണ്ട സാഹചര്യമില്ല. കുട്ടികൾക്കൊക്കെ നല്ല നിലയിലുള്ള അഡ്മിഷനൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും. തൊഴിൽ ലഭിക്കാതിരുന്ന കുട്ടികൾക്കൊക്കെയും അതിൻ്റേതായ രീതിയിൽ അവർ എടുക്കുന്ന എഫർട്ടിനനുസരിച്ച് ജോലി ലഭിക്കുന്ന സാഹചര്യം തന്നെയാണ് അടുത്ത ഒരു വർഷക്കാലത്തിനുള്ളിൽ. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഏതൊരു അച്ഛനും അമ്മയ്ക്കും സന്തോഷിക്കാവുന്ന ഒരു കാലം തന്നെയാണ്. നാലാം ഭാവത്തിൻ്റേതായ ദൃഷ്ടി, അതായത് കളത്ര സ്ഥാനമായ ഏഴാം ഭാവത്തിൽ സ്വന്തം ഇടത്തിലാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങളൊക്കെ എന്തെങ്കിലും ഒരു മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വാഹനം കൊടുത്തിട്ട് മറ്റൊരു വാഹനം വാങ്ങാം, മക്കളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തു തരാം മക്കളെ എന്നൊക്കെ പറയുന്ന അച്ഛനമ്മമാർ ഒത്തിരി പേരുണ്ട്. കാരണം ഒരുപാട് സങ്കടകരമായ അവസ്ഥയിലാണെങ്കിലും മക്കളെ നല്ല രീതിയിലൊക്കെ നോക്കണം എന്ന ചിന്തയോടുകൂടി സങ്കടത്തോടുകൂടി നടക്കുന്ന അമ്മയും അച്ഛനുമൊക്കെ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ തന്നെ അനുകൂലമായ ഒരു കാലമാണ്. കാരണം മക്കളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാഹനമൊക്കെ എടുത്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ വരും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഒരു വാഹനം ലോണിലൂടെയൊക്കെ എടുക്കാനുള്ള സാഹചര്യമാണ്. അത് തിരിച്ചടയ്ക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയായി തന്നെയാണ് വരുന്നത്. അതുപോലെ വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ, സ്ഥലമുണ്ടായിട്ടും വീട് വയ്ക്കാനൊക്കെ കഴിയാത്ത ചിലരൊക്കെ ഉണ്ടാവും.
അവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടം അനുകൂലമായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വീട് വയ്ക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു തുടക്കം കുറിച്ച് മുന്നിലേക്ക് പോയി ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് മുന്നിലേക്ക് പോയാൽ വളരെ അധികം വെപ്രാളം പിടിക്കാതെ നിങ്ങൾ ശ്രദ്ധാപൂർവം പണം കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോയാൽ സ്വന്തമായ വീടൊക്കെ നിങ്ങൾക്ക് വയ്ക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഇവിടെ വരുന്നുണ്ട്. അതേപോലെ വീട് മാറ്റം, ഈ വീട്ടിൽ താമസിച്ചിട്ട് നമുക്ക് ഒരു ഗതിയും കിട്ടാനില്ല, മറ്റൊരു വീട് നോക്കണം, മക്കളൊക്കെ വളർന്നു വരുന്നു, അത് അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ മുറിയൊക്കെ ഉള്ളൊരു വീട് നോക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ അനുകൂലമായ വീടൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. ഈ പറയുന്നതൊക്കെ തന്നെ നിലവിൽ ഉള്ള രാശിയുടേതായ നില കണക്കാക്കിയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ രാശികളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ എന്താണോ പറയുന്നത് അതാണ് പറയുന്നത്. ചിലരുടെയെങ്കിലും ജാതകത്തിൽ അത് അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരിക്കും. ചിലരുടെ ജാതകത്തിൽ മോശം ദശ സ്ഥിതികൾ നടക്കുന്ന വ്യക്തികളായിരിക്കും. അവർക്കും പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത എപ്പോഴും വേണം. അപ്പോൾ മുന്നിലേക്ക് ഇറങ്ങുന്ന വഴികളിൽ ഇന്നലകളെ നമ്മൾ മനസ്സിലാക്കി ചിന്തിച്ച് മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രം നിങ്ങൾക്കും ഈ കാലഘട്ടത്തെ അനുകൂലമാക്കി എടുക്കുവാനായിട്ട് നൂറ് ശതമാനവും കഴിയുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇനി അടുത്ത സ്ഥാനമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റേതായ സ്ഥിതിയിൽ ഒൻപതാം ഭാവമായിട്ട് കണക്കാക്കപ്പെടുന്നത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും അതേപോലെ ശത്രുക്കളുടേതുമായ സ്ഥാനത്തേക്കാണ്. അപ്പോൾ ഇവിടെ ദൃഷ്ടി പതിയുമ്പോൾ എനിക്കെന്ത് ഗുണം എന്ന് ചോദിച്ചാൽ കുടുംബപരമായ അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് കോർട്ടുപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒത്തുതീർപ്പായി വരും. അപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ വസ്തുതർക്കമൊക്കെ ഉണ്ടായിരുന്നിരിക്കും, അതൊക്കെ കോടതിയിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇവിടെ വ്യാഴമെന്ന് പറയുന്നത് ഗുരുവാണ്, അതായത് ഒരു ടീച്ചർ. അപ്പോൾ നമുക്ക് ഉപദേശം ചോദിക്കാം, സാർ എന്താണ് എൻ്റെ പോം വഴി എന്ന് നമ്മൾ ചിലരോടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പോം വഴികൾ അത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം, മറ്റ് നല്ല ഉപദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യം. അപ്പോൾ നല്ല ഉപദേശം ലഭിക്കുകയാണെങ്കിൽ അതിനെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോയാൽ കോടതി സംബന്ധപ്പെട്ട വഴക്കുകളൊക്കെ തീരും. കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഒത്തുചേരലിൻ്റേതായ ഒരു കാലഘട്ടം കൂടിയായി മാറും. പുറമേ നിങ്ങളെ അകാരണമായി ശത്രുതയിൽ കൊണ്ടുവന്നിരുന്നവരൊക്കെ തന്നെ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യം, വേണ്ട ആവശ്യമില്ലാത്ത പ്രശ്നം എന്തിനാണ് എന്ന രീതിക്ക് പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ. അപ്പോൾ ശത്രു സ്ഥാനങ്ങളൊക്കെ ഇവിടെ ക്ലാരിറ്റിയോടുകൂടി തന്നെ നിങ്ങൾക്ക് ക്ലിയറായി കിട്ടും. അപ്പോൾ മനസ്സിന് ശാന്തി ലഭിക്കുന്ന ഒരു കാലം. അതേപോലെ തന്നെ ചിലരുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളായിട്ട് ഒക്കെ ഹോസ്പിറ്റൽ ചിലവൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരിക്കും. ചിലരുടെ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടായി ഹോസ്പിറ്റലിലൊക്കെ ചികിത്സിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റേതായ രീതിയിൽ ഒരു അനുകൂലമായ മാറ്റം വരും. അതായത് ഒരു സന്തോഷം ഉണ്ടാവുന്ന ഒരു കാലഘട്ടം. ഇത്രയും കാലം ഒരു പത്ത് വർഷക്കാലം അനുഭവിച്ച കഷ്ടതകൾക്കൊക്കെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റേതായ ഒരു കാലം കൂടിയായി മാറുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ മനസ്സിനെ അതിനോട് യോജിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ നൂറ് ശതമാനവും ശ്രമിക്കണം.
അതുപോലെ തന്നെ കടബാധ്യതകൾ കടബാധ്യതകൾ രണ്ടാം ഭാവമായ ധനസ്ഥാനം നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായ ഫലത്തെ നൽകുമ്പോൾ അതിനെ കണ്ടിട്ട് വലിയ തോതിലുള്ള കടങ്ങളിലേക്ക് പോകരുത്. ഉള്ള കടങ്ങൾ ഒരല്പം അല്പം കൊടുത്ത് തീർക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമം വേണം. വലിയ തീ തോതിലുള്ള പണം പലിശയ്ക്കെടുക്കുക, ഈ മീറ്റർ പലിശയ്ക്കെടുക്കുക, ഈ റോളിനെടുക്കുക, നിങ്ങളാൽ കഴിയുന്നത് കൊടുക്കാൻ പറ്റുന്നത് അയ്യായിരം രൂപ വാങ്ങിയാൽ കൊടുക്കാൻ പറ്റും എന്ന രീതിക്കുള്ളതിന് മാത്രം വാങ്ങിക്കുക. അല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ എന്തെങ്കിലും പോയി ചാടിയാൽ ഈ ശനി ഇപ്പോൾ നിൽക്കുന്ന ഇടം വന്നിട്ട് മീനം രാശിക്കുള്ളിലാണ് നിൽക്കുന്നത്. അത് മീനം രാശിയിലുള്ള ശനി എപ്പോഴും തന്നെ നമുക്ക് നന്മകളൊന്നും ചെയ്യില്ല. രണ്ടര വർഷക്കാലം അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് മാക്സിമം ഉള്ള പ്രശ്നങ്ങൾ തരുവാനായിട്ട് മാത്രമായിരിക്കും ശ്രമിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ലഭിച്ചു എന്ന് കരുതിയിരിക്കുന്ന വേളയിലായിരിക്കും അവിടെ ഒരു തടസ്സം ഉണ്ടാക്കി വെക്കുക ശനി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളുമുണ്ട്. ഇപ്പോൾ രാഹു കേതു എന്ന് പറയുമ്പോൾ രാഹു നിങ്ങളുടേതായ ആറാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ നമുക്ക് വലിയ തോതിലുള്ള ചിന്താഗതികളൊക്കെ അവിടെ പ്രാപ്തമാക്കി തരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കേതു എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടേതായ രാശിക്ക് പന്ത്രണ്ടാം ഭാവമായ നഷ്ടങ്ങളുടേതായ ഒരു സ്ഥാനത്തേക്കാണ്, മറയ്ക്കപ്പെടുന്ന സ്ഥാനത്തേക്കാണ്. അപ്പോൾ എവിടെ നമുക്ക് എങ്ങനെ ഒരു ഫലം ഉണ്ടാക്കിയെടുക്കാം, അത് കിട്ടുമോ കിട്ടില്ലയോ, അല്ലെങ്കിൽ പരിശ്രമിച്ചാൽ അത് നേടാനാകുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ മറയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ രണ്ട് ചിന്ത നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മറയ്ക്കപ്പെടുന്നില്ല ഒന്നും തന്നെ. ഇവിടെ മറയ്ക്കുന്നത് മനസ്സാണ്. അപ്പോൾ മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടേതായ പ്രയത്നങ്ങളുമായി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ സർവ്വകാര്യ വിജയവും ഉണ്ടാവും. അടുത്തത് രാഹുകേതുവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും വ്യക്തമായി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വരുന്ന രണ്ടര വർഷക്കാലം എങ്ങനെ നല്ല രീതിയിൽ മുന്നേക്ക് പോകണം എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഫലം ലഭിക്കും. അതായത് ശനി രണ്ടര വർഷക്കാലമാണ്. അപ്പോൾ രണ്ടര കൊല്ലത്തെ കാലം കൊണ്ട് നിങ്ങൾക്ക് ഉള്ള ഫലമായിരിക്കും ഇതിലേക്ക് കണക്റ്റഡായി വരിക. അപ്പോൾ രാഹു കേതു ഒന്നര വർഷവും വ്യാഴം ഒരു വർഷവുമാണ്. അപ്പോൾ രണ്ടര കൊല്ലത്തെ കണക്കിലൂടെ മാത്രം സഞ്ചരിച്ചാൽ മതിയാകും. അപ്പോൾ ശനിയെ ബേസ് ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുവാനായിട്ട്. മുടക്കങ്ങൾ ഉണ്ടാകും, പക്ഷേ അത് ലഭിക്കാത്തത് കൊണ്ടല്ല, പ്രയത്നിക്കാത്തത് കൊണ്ടുമല്ല, അത് ഒരു തടസ്സം മനസ്സിനെ വിഷമിപ്പിക്കുക എന്നൊരു കാര്യമാണ് ഇവിടെ സംഭവിക്കുക. തീർച്ചയായിട്ടും പ്രയത്നം വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നൂറ് ശതമാനവും കഴിയും. ഇപ്പോൾ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഉടനെ തന്നെ ലഭിക്കണം എന്ന് ഞാൻ പറയില്ല. കാരണം ഈ വരുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കത് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നതാണ് സത്യമായ കാര്യം. അത് ഏത് ഒരു ഗ്രഹം മോശമായി നിന്നാലും നിങ്ങളുടേതായ ശരിയായ ചിന്തകൾ പ്രവർത്തനത്തിലൂടെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും നല്ല വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും.